സുധി വീട്ടിലേക്ക് വന്ന് എല്ലാരെയും വിളിച്ചു വരുത്തുകയാണ്. എനിക്കൊരു ജോലി റെഡിയായിട്ടുണ്ട്, ഞാൻ കാനഡയിലേക്ക് പോകാൻ തീരുമാനിച്ചു എന്ന് സുധി പറയുമ്പോ, എന്തിനാടാ ഇങ്ങനെയൊക്കെ പറയുന്നത്? അമ്മയെ വിട്ട് നീ അത്രയും ദൂരം പോകുമോ എന്ന് ചന്ദ്ര ചോദിക്കുന്നുണ്ട്. ഞാൻ പഠിച്ചിരിക്കുന്ന പഠിപ്പിന് ഈ നാട്ടില് എനിക്കൊരു ജോലി കിട്ടില്ല അമ്മേ എന്ന് സുധി പറയുമ്പോ, എന്തിനാ പഠിച്ച പഠിപ്പിനനുസരിച്ചുള്ള ജോലിക്ക് പോകണമെന്ന് ആഗ്രഹിക്കുന്നത്? ഒരു ചെറിയ ജോലിയായാലും അത് ചെയ്ത് പടിപടിയായി മുന്നേറാമല്ലോ എന്ന് പറയുവാണ് രേവതി. ചെറിയ ജോലി എന്നാ എന്താ, പൂ കെട്ടുന്ന ജോലിയാണോ? എന്റെ ക്വാളിഫിക്കേഷൻ എന്താണെന്ന് നിനക്കറിയാമോ? അത് പറഞ്ഞാലും നിനക്ക് മനസ്സിലാവോ എന്ന് പറഞ്ഞ് സുധി രേവതിയെ കളിയാക്കുന്നുണ്ട്. അത്രയ്ക്ക് അറിവ് നിനക്കുണ്ടെങ്കിൽ പിന്നെ നീ എന്തിനാടാ ജോലിയില്ലാതെ ഇവിടെ ഇരിക്കുന്നേ? പൂ കെട്ടുന്ന ജോലിയെ അധ്വാനിച്ച് സമ്പാദിക്കുന്ന ജോലി തന്നെയാണ്, പിന്നെ നിനക്കെങ്ങനെ അധ്വാനിച്ച് സമ്പാദിക്കാൻ അറിയാം എന്നൊക്കെ സച്ചി തിരിച്ച് ചോദിക്കുന്നുണ്ട്. ദേ നോക്ക്, ഞാൻ ആരുടെയും അഡ്വൈസ് കേൾക്കില്ല അച്ഛാ. എനിക്ക് കാനഡയിലേക്ക് ജോലിക്ക് പോയേ പറ്റൂ. അതിലൂടെ എനിക്ക് ഒരുപാട് സമ്പാദിക്കാൻ പറ്റും, പിന്നെ എന്റെ ഡ്രീം അച്ചീവ് ചെയ്യാൻ പറ്റുമല്ലോ എന്നൊക്കെ സുധി പറയുകയാണ്. അച്ഛാ, ഇവൻ ഇത്രത്തോളം സംസാരിക്കുന്നുണ്ടെങ്കിൽ അതിൽ വേറെന്തോ കാര്യമുണ്ട് എന്ന് സച്ചി പറയുമ്പോ, എടാ അവൻ സംസാരിക്കുമ്പോ നീ എന്തിനാ ഇടയിൽ വന്ന് സംസാരിക്കുന്നത്? ഇങ്ങനെ സംസാരിച്ച ശ്രീകാന്തിനെ വർഷയൊക്കെ ഈ വീട്ടിൽ നിന്ന് ഇവൻ ഇറക്കി വിട്ടു. ആ രണ്ടെണ്ണം ഇവിടെ ഉള്ളത് കാരണമാ ഇതൊക്കെ സംഭവിച്ചത് എന്ന് പറയുവാണ് ചന്ദ്ര. അമ്മ എന്തിനാ എല്ലാത്തിനും എന്നെയും കൂടെ ചേർത്ത് കുറ്റം പറയുന്നത്? അവര് മണ്ഡപത്തിൽ വെച്ച് എന്നെ കള്ളീന്ന് വിളിച്ച് പേര് വാങ്ങി തന്നില്ലേ? അതിനെ പറ്റി അമ്മ അവരോടൊന്നും ചോദിച്ചില്ലല്ലോ. എന്നാ സച്ചിയേട്ടനെ വിട്ടുകൊടുത്ത് സംസാരിക്കാൻ അമ്മയ്ക്ക് പറ്റുന്നുണ്ടല്ലോ. സച്ചിയേട്ടൻ വർഷയുടെ അച്ഛന് ഒന്ന് രണ്ട് അടിയല്ലേ കൊടുത്തുള്ളൂ എന്ന് വിചാരിച്ച് അമ്മ സന്തോഷിക്കാൻ നോക്ക്. പണ്ടത്തെ ആളായിരുന്നെങ്കിലേ അയാളുടെ കൈയും കാലും എന്റെ സച്ചിയേട്ടൻ ഒടിച്ചേനെ എന്ന് പറഞ്ഞ് രേവതി ദേഷ്യപ്പെടുന്നുണ്ട്. കണ്ടില്ലേ നിങ്ങള്, ഇവളാ ഇങ്ങനെ പറഞ്ഞു കൊടുത്ത് അവനെ പിടികയറ്റി വിടുന്നത്. ഇവള് പറയുന്നത് കേട്ടാ ഈ സാറ് ഹീറോ ആണെന്ന് തോന്നിപ്പോവും. എല്ലാവരുടെയും മുന്നിൽ വെച്ച് എല്ലാരും എടുത്തിട്ടടിക്കും എന്ന് പറയുവാണ് ചന്ദ്ര. ഞാൻ ഹീറോയുമല്ല വില്ലനുമല്ല, ഞാനേ എന്റെ ജോലി നോക്കി ജീവിക്കുന്നവനാണ്. എന്റെ കണ്ണില് തെറ്റെന്ന് തോന്നിയാ ഞാൻ അടിച്ചിരിക്കും, അത്ര തന്നെ എന്ന് സച്ചി പറയുമ്പോ, എടാ ഞാൻ എന്റെ പ്രശ്നത്തെ പറ്റി സംസാരിക്കുമ്പോ നീ എന്തിനാ നിന്റെ കാര്യം സംസാരിക്കാൻ വരുന്നേ എന്ന് സുധി ചോദിക്കുവാണ്. അത് നിന്റെ അമ്മയുടെ അടുത്ത് സംസാരിക്കടാ, അവരാണല്ലോ ആണിയിൽ പിടിച്ചിരിക്കുന്നത് പോലെ ഇതിൽ തന്നെ പിടിച്ചോണ്ടിരിക്കുന്നേ. അങ്ങനെ സച്ചി അതിന് മറുപടി കൊടുക്കുന്നുണ്ട്. എടാ ആദ്യം നിങ്ങൾ രണ്ടുപേരും ഒന്ന് മിണ്ടാതിരിക്ക്. എടാ സുധി, ഇപ്പൊ നീ എന്താ ഐഡിയ കൊണ്ടാ ഇങ്ങോട്ട് വന്നിരിക്കുന്നേ, അതാദ്യം പറയ് എന്ന് രവീന്ദ്രൻ ആവശ്യപ്പെടുന്നുണ്ട്.
അച്ഛാ, ഞാൻ കാനഡയിലേക്ക് ജോലിക്ക് പോയാലേ ലക്ഷങ്ങളാ സാലറിയായി കിട്ടുന്നത്. അതിപ്പോ പതിനാല് ലക്ഷം ഏജൻസിയിൽ കൊടുത്തേ പറ്റൂ. അത് കിട്ടാൻ വേണ്ടിയാ ഞാൻ വന്നിരിക്കുന്നേ. അതിനുള്ള ഏർപ്പാട് എന്റെ അമ്മ ചെയ്തു തരണം എന്ന് സുധി പറയുമ്പോ ഞാൻ എങ്ങനെ ചെയ്തു തരാനാ എന്ന് ചോദിക്കുവാണ് ചന്ദ്ര. അച്ഛാ, ഇവൻ ചോദിക്കുന്നത് കേട്ടാ അമ്മ ഏതോ ബാങ്ക് വച്ചിരിക്കുന്നത് പോലെ തോന്നും എന്ന് സച്ചി പറഞ്ഞു കൊടുക്കുവാണ്. എടാ സുധി, പതിനാല് ലക്ഷം നിന്റെ അമ്മ എങ്ങനെ തരാനാണ്? അവളുടെ കയ്യിൽ എവിടെ നാടാ കാശ്? ബാങ്ക് അക്കൗണ്ടിൽ പോലും ഉണ്ടാവില്ല എന്ന് രവിയേട്ടൻ പറയുമ്പോ അമ്മ മനസ്സ് വെച്ചാ ഉറപ്പായും കിട്ടു അച്ഛാ, ഈ വീടിരിക്കുവല്ലേ, അത് വെച്ച് തരാലോ എന്ന് ചോദിക്കുവാണ് സുധി. അത് വെച്ച് അച്ഛന്റെ പണം എടുത്തോടിയവനാ ഇവൻ, എന്നിട്ട് വീണ്ടും പണം ചോദിക്കാൻ വന്നിരിക്കുന്നു എന്ന് സച്ചി പറയുമ്പോ ഞാൻ ചോദിച്ചതില് എന്താടാ തെറ്റുള്ളത്? വീടിരിക്കുമ്പോ ഞാൻ എന്തിനാ വേറെ കാശിനു വേണ്ടി നടക്കുന്നേ? അതെനിക്കും കൂടി അവകാശപ്പെട്ടതല്ലേ എന്ന് ചോദിക്കുവാണ് സുധി. എടാ, ഒരു തവണ സച്ചി കാറ് വാങ്ങാൻ പ്രമാണം വച്ചിരിക്കുവാണ് എന്ന് രവിയേട്ടൻ പറയുമ്പോ ഈ വീടിന്റെ വാല്യൂ അധികമാണ്, നിങ്ങൾ വാങ്ങിയിരിക്കുന്ന കടം വളരെ ചെറുതാണ്, പതിനാല് ലക്ഷം ഈസിയായി കിട്ടും അച്ഛാ. അമ്മ നിങ്ങൾ മാത്രം ഒന്ന് ഓക്കെ പറഞ്ഞാലേ ഉടനെ പതിനാല് ലക്ഷം വാങ്ങിച്ചോണ്ട് വരാം, എനിക്ക് ജോലി കിട്ടി ഞാൻ കാനഡയിലേക്ക് പോയിട്ട് എന്ന് സുധി പറയുമ്പോ ഇവൻ പോയാ തിരികെ വരില്ല, അതും എന്റെ തലയുടെ മേലാവും. അങ്ങനെയല്ലേടാ? എന്താടാ, ഓൾറെഡി അമ്പത് ലക്ഷം രൂപ നിന്റെ കണക്കിലുണ്ട്. അമ്മയുടെ തലക്കുമേൽ സത്യം വെച്ച് കൊടുക്കാമെന്ന് പറഞ്ഞതല്ലേ നീ? ഇതുവരെ ഒരു രൂപ പോലും തിരിച്ചു തന്നിട്ടില്ല. ഇപ്പോ എക്സ്ട്രാ പതിനാല് ലക്ഷം വെച്ചാ അത് അഡ്ജസ്റ്റായി കുറച്ച് കൂടുതലാവില്ലേ? മൊത്തം എത്ര ലക്ഷമായി രേവതി എന്ന് സച്ചി ചോദിക്കുവാണ്. അറുപത്തിനാല് ലക്ഷമായി സച്ചിയേട്ടാ എന്ന് രേവതി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ആകെ അരക്കോടി രൂപയായി, എത്ര ഈസി ആയിട്ടാ ഇവൻ ചോദിച്ചു വാങ്ങിക്കുന്നത് എന്ന് സച്ചി പറയുമ്പോ എടാ, ഇതിനു മുൻപ് വാങ്ങിയ പണം ഇപ്പോ വാങ്ങുന്ന പണം എല്ലാം ചേർത്ത് ഞാൻ കൊടുത്തോളാം എന്ന് സുധി അതിന് മറുപടി കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ നടക്കുന്ന കാര്യാണോടാ? ഒരു മാസം പോലും നീ ഒരു കമ്പനിയിലും നേരാവണ്ണം ജോലിക്ക് പോയിട്ടില്ല എന്ന് രവിയേട്ടൻ പറയുമ്പോ അതൊന്നും എനിക്ക് ചേർന്ന ജോലിയല്ല അച്ഛാ, ഈ ജോലി എനിക്ക് പെർഫെക്റ്റ് ആയിരിക്കും, ഇതിൽ ഞാൻ ഉറപ്പായും അച്ചീവ് ചെയ്യൂ അച്ഛാ. നിങ്ങള് എന്നെ വിശ്വസിക്കുന്നില്ലേ? ഇപ്പോഴും നിങ്ങൾ മാത്രമാണ് എന്റെ മേൽ വിശ്വാസം വച്ചിട്ടുള്ളത് അമ്മേ. മറ്റുള്ളവര് എന്നെ ഇൻസൾട്ട് ചെയ്താലും അമ്മ മാത്രമല്ലേ ഞാൻ വലിയ ആളായി വരുമെന്നൊക്കെ പറഞ്ഞ് എന്റെ കൂടെ നിന്നത്. ഇപ്പൊ അമ്മ വിചാരിച്ചാ അത് നടക്കും. എന്താ അമ്മയൊന്നും പറയാത്തെ? അമ്മ മാത്രമേ എന്റെ കൂടെ ഉണ്ടാവൂ, അതെനിക്കറിയാം എന്ന് പറഞ്ഞ് ശ്രുതി അമ്മയുടെ കയ്യിൽ പിടിക്കുവാണ്. ആ സമയം ശ്രുതി ജോലി കഴിഞ്ഞ് ആ വീട്ടിലേക്ക് കയറി വരുന്നുണ്ട്. എന്താ എല്ലാരും എന്തോ സീരിയസ് ആയി സംസാരിച്ചുകൊണ്ടിരിക്കുന്നേ എന്ന് ശ്രുതി ചോദിക്കുമ്പോ കണ്ടിട്ട് അങ്ങനെ തോന്നിയോ? എന്നാ സീരിയസ് ഒന്നുമല്ല, ഇവിടെ നടക്കുന്നത് കോമഡിയാണ് എന്നൊക്കെ സച്ചി അതിന് മറുപടി കൊടുക്കുന്നുണ്ട്. ശ്രുതി, നിന്റെ ഭർത്താവ് വിദേശത്തേക്ക് ജോലിക്ക് പോകുന്നതിനു വേണ്ടി വീട് പണയം വെച്ച് അമ്മയുടെ അടുത്ത് കാശ് ചോദിച്ചുകൊണ്ടിരിക്കുവാണ് എന്ന് രേവതി പറയുമ്പോ അതൊക്കെ ഞാൻ നേരത്തെ അവളോട് പറഞ്ഞിട്ടുണ്ട്, ശ്രുതിയാണ് എനിക്ക് ഈ ഐഡിയ പറഞ്ഞു തന്നത് എന്ന് ശ്രുതി പറഞ്ഞു കൊടുക്കുവാണ്. ഇല്ല ആന്റി, അത് ഉടനെ പണം വേണമെന്ന് എൻ്റെ അടുത്ത് ചോദിച്ചപ്പോ ഇപ്പോ അത്രയും പണം കൊടുക്കാനുള്ള സിറ്റുവേഷനിലല്ലല്ലോ ഞാനുള്ളത്, അത് നിങ്ങൾക്ക് അറിയുന്നതല്ലേ, അതുകൊണ്ടാ ഞാൻ ഈ ഓപ്ഷൻ അവന് പറഞ്ഞു കൊടുത്തത് എന്ന് പറയുവാണ് ശ്രുതി. അമ്മ എത്രയും പെട്ടെന്ന് നിങ്ങൾ പ്രമാണം കൊണ്ടുവച്ച് പതിനാല് ലക്ഷം എനിക്ക് താ എന്ന് ശ്രുതി പറയുമ്പോ ചന്ദ്ര ദേഷ്യത്തില് അവന്റെ കൈ തട്ടി മാറ്റുകയാണ്. അങ്ങനെ മൊത്തം നിനക്ക് തന്നിട്ട് ഞങ്ങള് നടു റോട്ടിൽ പോയി പിച്ച തെണ്ടനോടാ എന്ന് ചോദിച്ച് ചന്ദ്ര ചൂടാവുന്നുണ്ട്. എന്താ അമ്മ ഇങ്ങനൊക്കെ പറയുന്നേ എന്ന് ശ്രുതി ചോദിക്കുമ്പോ പിന്നെ ഞാൻ എന്താടാ പറയേണ്ടത്? ഞാൻ ആഗ്രഹിച്ചതൊന്നും ഇവിടെ നടക്കുന്നില്ല. വരാൻ ആഗ്രഹിച്ചയാള് ഇപ്പൊ ഇവിടേക്ക് വന്നില്ല, അയാള് ജയിലിലായില്ലേ. ഇനി എനിക്കെന്ന് പറയാൻ ഇവിടെ എന്താടാ ബാക്കിയുള്ളത്? ഈ വീട് മാത്രമാണുള്ളത്. എന്റെ അച്ഛൻ എനിക്ക് വേണ്ടി തന്ന വീടാ ഇത്. അത് നിനക്ക് ഫുള്ളായിട്ട് തന്നാലേ തെരുവിൽ പോയി കിടക്കണോടാ ഞങ്ങള് എന്ന് ചോദിച്ച് ചന്ദ്ര ചാടി എഴുന്നേൽക്കുന്നുണ്ട്. എന്തിനാ അമ്മ ഇങ്ങനെ പറയുന്നേ? എപ്പോഴും അമ്മ മാത്രമല്ലേ എന്നെ സപ്പോർട്ട് ചെയ്യുന്നത് എന്ന് ശ്രുതി ചോദിക്കുമ്പോ ഇക്കാര്യത്തില് എന്നെ കൊണ്ട് അങ്ങനെ ഇരിക്കാൻ പറ്റില്ലടാ, നീയല്ലേ പഠിച്ചയാള്, നീയെ കാനഡയിൽ പോയി സമ്പാദിക്കുന്ന അത്രയും ഇല്ലെങ്കിലും നാട്ടിൽ നിന്ന് നിനക്ക് സമ്പാദിക്കാൻ പറ്റില്ലേ, അത് മതി നിനക്ക് എന്ന് ചന്ദ്ര പറയുന്നുണ്ട്. രേവതി എന്നെ ഒന്ന് നുള്ളി നോക്കിക്കേ, എന്റെ അമ്മ തന്നെയാണോ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ എന്ന് സച്ചി ചോദിക്കുമ്പോ രേവതി സച്ചിയെ തൊട്ട് നോക്കുവാണ്. മതി രേവതി, ഞാൻ വിശ്വസിച്ചു. അച്ഛാ ഇപ്പോഴാണ് അമ്മയൊരു അമ്മയായത്. ന്യായത്തിനു വേണ്ടി സംസാരിച്ചില്ലേ? ഞാൻ വിചാരിച്ചു അവൻ വന്ന് ചോദിച്ചയുടൻ പ്രമാണം എടുത്തു കൊടുക്കുമെന്നാ. എന്റെ അമ്മ പൊളിച്ചടുക്കിയില്ലേ? ഇവന് സമ്പാദിച്ചു കൊടുക്കേണ്ട കാര്യമില്ലെന്നല്ലേ അമ്മ പറഞ്ഞിരിക്കുന്നേ. എടാ നീ സമ്പാദിക്ക്, എന്നിട്ട് നിന്റെ സമ്പാദ്യത്തിൽ നിന്ന് എല്ലാ കടവും തീർത്തിട്ട് ബാക്കി വരുന്ന കാശിന് നീ എവിടേക്ക് പോണോ അവിടേക്ക് പോയിക്കോ എന്ന് സച്ചി അതിന് മറുപടി കൊടുക്കുവാണ്. അമ്മ നിങ്ങളിങ്ങനെ പറയുന്ന ഞാൻ വിചാരിച്ചതേയില്ല എന്ന് ശ്രുതി പറയുമ്പോ എടാ നിനക്ക് വേണ്ടി ഞാൻ എന്തൊക്കെ ചെയ്തു തന്നിരിക്കുന്നു, എന്നാ ഈ വീട്ടു വിഷയത്തില് എന്റെ തീരുമാനം ഒരിക്കലും മാറില്ല. ഇങ്ങനെ പ്രമാണം വെച്ച് വീട് മൊത്തമായിട്ട് കൈവിട്ട് പോകാനാണോ? എന്റെ അച്ഛൻ മരിക്കുന്ന സമയത്ത് എനിക്ക് വേണ്ടി തന്ന വീടാ ഇത്. അദ്ദേഹത്തിന്റെ ആത്മാവ് ഈ വീട്ടിൽ ഇപ്പോഴും ഉണ്ട് എന്ന് പറയുവാണ് ചന്ദ്ര. അത് കേട്ട് സച്ചി അപ്പൂപ്പ ഇവിടെയാണോ അപ്പൂപ്പനുള്ളത് എന്ന് പറഞ്ഞ് അയാളെ തേടി നടക്കുന്നുണ്ട്. എടാ തമാശ കാണിക്കാതെ അവിടെ വന്നിരിക്ക് എന്ന് രവിയേട്ടൻ പറഞ്ഞപ്പോ സച്ചി അവിടെ മിണ്ടാതിരിക്കുവാണ്.
പിന്നെ എനിക്ക് വേണ്ടി ഒന്നുകൂടി ആലോചിക്കാമേ എന്ന് ശ്രുതി പറയുമ്പോ ആന്റി അവൻ ചോദിക്കുന്നത് കേട്ടില്ലേ എന്ന് പറഞ്ഞ് ശ്രുതി ചന്ദ്രയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. അവൻ ചോദിച്ചാ നിന്റെ അച്ഛന്റെ കയ്യിൽ നിന്ന് എടുത്ത് കൊടുക്ക് എന്ന് പറയുകയാണ് ചന്ദ്രമതി. എന്താ ആന്റി, അച്ഛന്റെ കാര്യം നിങ്ങൾക്കറിയുന്നതല്ലേ എന്ന് ശ്രുതി പറയുകയാണ്. അപ്പോ അദ്ദേഹം ജയിലിൽ നിന്ന് വന്ന ശേഷം നീ വാങ്ങിക്കൊടുത്താ മതി. ഞാൻ ഇനി മേലില് ഈ വീട് വെച്ച് ഒരു രൂപ പോലും ഇവന് വാങ്ങിക്കൊടുക്കില്ല. ശ്രുതി, നീയേ ജോലി കാനഡയിലൊന്നും അന്വേഷിക്കണ്ട, ഈ നാട്ടിൽ തന്നെ നിന്നാ മതി എന്ന് ചന്ദ്ര പറയുമ്പോ അങ്ങനെ പറഞ്ഞു കൊടുക്ക്, എന്റെ കാനഡയിലൊന്നും ജോലി സെറ്റാവാൻ പോകുന്നില്ല എന്ന് സച്ചിയും പറയുകയാണ്. നോക്കമ്മേ എന്നെ കളിയാക്കുന്നത് എന്ന് ശ്രുതി പറയുമ്പോ പറ്റില്ല എന്ന് പറഞ്ഞില്ലേ, വേറെ നല്ല ജോലി നീ നാട്ടിൽ തന്നെ അന്വേഷിച്ചാ കിട്ടും എന്ന് പറഞ്ഞ് ചന്ദ്ര ദേഷ്യപ്പെടുവാണ്. ചന്ദ്ര, ഇന്നാണ് നീ ഒരു അന്തസ്സുള്ള അമ്മയായത്. മറ്റമ്മമാരെ പോലെ സംസാരിച്ചത് എനിക്കിത് കേൾക്കുമ്പോ അഭിമാനം തോന്നുന്നുണ്ട്. നീ തുടക്കം മുതലേ ഇതുപോലൊരു അമ്മയായിരുന്നെങ്കിൽ ഇപ്പൊ ഇവൻ ഏതെങ്കിലും ജോലിക്ക് പോകുന്നുണ്ടായിരുന്നു. ഇവനിങ്ങനെ ജോലിയില്ലാത്തവനാക്കി മാറ്റിയത് നീ തന്നെയാണ് എന്ന് രവിയേട്ടൻ പറയുമ്പോ കറക്റ്റാ അച്ഛാ, അമ്മ ഇന്നാണ് ജീവിതത്തില് ഒരു നല്ല കാര്യം പറഞ്ഞത് എന്ന് പറയുവാണ് സച്ചി. കുറച്ച് കാശ് തന്നാ ഞാൻ രക്ഷപ്പെടും എന്ന് ശ്രുതി വീണ്ടും ആവർത്തിക്കുവാണ്. നിനക്കെന്താടാ പറഞ്ഞാ മനസ്സിലാവില്ലേ? ഇനി മേലില് വീട് പ്രമാണം വെക്കണമെന്ന് പറഞ്ഞ് എന്റെ മുന്നില് വന്ന് നിന്നേക്കരുത്. അങ്ങനെ ദേഷ്യത്തിൽ പറഞ്ഞ് ചന്ദ്ര റൂമിലേക്ക് പോകുന്നുണ്ട്. എടാ നീയല്ലേ അമ്മയുടെ വാക്ക് കേൾക്കുന്ന നല്ലൊരു മകൻ, ഇപ്പൊ അമ്മ പറയുന്നത് നീ അനുസരിക്കാൻ നോക്ക്. അച്ഛാ എനിക്ക് ജോലിക്ക് പോണം, ഞാൻ പോയിട്ട് വരാമെന്ന് പറഞ്ഞ് സച്ചി അവിടെ നിന്ന് പോകുന്നുണ്ട്. സുധി, വലിയ ജോലിക്ക് പോവേണ്ട ആവശ്യമൊന്നുമില്ല, സമ്പാദിക്കാൻ പറ്റുന്ന വിധം ഒരു ജോലി തേടിക്കോ എന്ന് മറുപടി കൊടുത്ത് രവിയേട്ടനും അകത്തേക്ക് പോവാണ്. അതൊക്കെ കേട്ട് സുധിയും ശ്രുതിയും ആകെ വിഷമത്തിൽ നിൽക്കുവാണ്. അടുത്ത ദിവസം രാവിലെ തന്നെ സുധി സങ്കടത്തോടെ എപ്പോഴും വന്നിരിക്കാറുള്ള ആ പാർക്കിൽ വന്നിരിക്കുവാണ്.